നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. കാൽസ്യം ലെവൽ കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, എല്ലിന് ശക്തി കൂട്ടണം, എല്ല് തേയ്മാനത്തിന്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും കുട്ടികളിലെ കാൽസ്യം ലെവൽ ഉയർത്തണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു വിത്തിനെ പരിചയപ്പെടുത്താം. ആശാളി എന്ന് പറയും. ഇത് എല്ലാ അങ്ങാടിക്കടകളിലെ എല്ലാ ആയുർവേദ ഷോപ്പുകളിലും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നതാണ്. നമ്മൾ പല മരുന്ന് കഞ്ഞിക്കൂട്ടുകളിലും പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്നതുമാണ്. അപ്പോൾ ഇതിൽ ഉയർന്ന അളവിൽ ഫൈബർ ഉണ്ട്, അതുപോലെ തന്നെ ഉയർന്ന അളവിൽ തന്നെ കാൽസ്യവും അയണും അതുപോലെ ഒരുപാട് വിറ്റമിൻസുകളും സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് ഒരു സ്പൂൺ അളവായിട്ടുള്ള ആശാളി എടുക്കുക. എന്നിട്ട് തലേ ദിവസം അതൊന്ന് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. പിറ്റേ ദിവസം രാവിലെ എടുത്തതിന് ശേഷം ഇത് നന്നായി കുതിർന്ന് കിട്ടും. എന്നിട്ട് ഇതിൽ നമുക്ക് ഏകദേശം 1.5 ഗ്ലാസ് പാലെടുക്കുക. എന്നിട്ട് അര ഗ്ലാസ് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ കുതിർത്ത് വെച്ചിട്ടുള്ള ആശാളിയും കൂടി ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. നമുക്ക് ആവശ്യത്തിനുള്ള നട്ട്സോ കാര്യങ്ങളോ ഇതിനകത്തേക്ക് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കൽക്കണ്ടവും കൂടി ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇതൊന്ന് കുറുക്കിയിട്ട് ഇത് ഏതെങ്കിലും ഒരു സമയത്ത് ചെറു ചൂടോടെ കുടിക്കുന്നത് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി സഹായകരമാകുന്നതാണ്.